Arjun ന്റെ പേരിൽ ഫണ്ട് പിരിവ് നടത്തിയിട്ടില്ല എന്ന് മനാഫ്. Arjun ന്റെ കുടുംബത്തിൻ്റെ ആരോപണങ്ങളെല്ലാം തള്ളി മനാഫ്. അങ്ങനെ Arjun ന്റെ പേരിൽ വല്ല ഫണ്ട് പിരിവും മനാഫ് നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ കല്ലെറിയാം എന്നാണ് മനാഫ് പറയുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് Arjun നെ കണ്ടെത്താൻ വേണ്ടിയാണെന്നും അത് ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും Arjun ന്റെ കുടുംബത്തിന് തീരെ താല്പര്യമില്ല താങ്കൾ താങ്കളുടെ വാഹനത്തിന് Arjun എന്ന് പേര് നൽകുന്നത് എന്ന് പറഞ്ഞപ്പോഴും ഇദ്ദേഹം ഞാനത് ചെയ്യും എന്നാണ് പറഞ്ഞത്. കുടുംബത്തിൻ്റെ ആരോപണങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവരെൻ്റെ സ്വന്തം കുടുംബമാണെന്നും അമ്മ എന്ത് പറയുകയാണെങ്കിലും എനിക്ക് അമ്മയാണെന്നുമൊക്കെയുള്ള വാക്കുകളാണ് മനാഫ് പറഞ്ഞത്. പക്ഷേ മനാഫ് ചിന്തിക്കാത്ത പല കാര്യങ്ങളും ഇതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? നിങ്ങൾ പറയുന്ന പോലെ Arjun ന്റെ അമ്മ നിങ്ങളുടെ സ്വന്തം അമ്മയാണെങ്കിലും Arjun ന്റെ സഹോദരി നിങ്ങളുടെ സ്വന്തം സഹോദരിയാണെങ്കിലും തന്നെ അവർ പറയുന്ന വാക്കുകൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു വിലയും കൽപ്പിക്കാതെ നിൽക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് നിങ്ങളുടെ ഈ വാക്കുകൾ കൊണ്ട് എന്ന് പറഞ്ഞിട്ടും വീണ്ടും അത് തുടർന്ന് പോകുന്നത്? ഷിരൂരിൽ Arjun ന്റെ രക്ഷാപ്രവർത്തനത്തെ തുടർന്ന് നടന്നത് ഈശ്വർ മൽപെയും മനാഫും തമ്മിലുള്ള യൂട്യൂബ് ചാനൽ പ്രമോട്ടാണെന്നാണ് ഇപ്പോൾ പുറത്തു വന്ന ആരോപണങ്ങൾ തെളിയിച്ചത്. അമ്മയുമായി സംസാരിക്കുന്നതും മറ്റും യൂട്യൂബ് ചാനൽ ചാനലിൽ ഉൾപ്പെടുത്തി മൈലേജ് ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന ആരോപണവും. ഇന്നത്തെ വാർത്താ സമ്മേളന വേളയിൽ കൃഷ്ണപ്രിയ വളരെയേറെ വിഷമത്തോടു കൂടി പറഞ്ഞ കാര്യം, ചില ആളുകൾ കാശ് നൽകി പിന്നീട് അത് യൂട്യൂബ് ചാനലിലൂടെ വിളിച്ചു പറയുന്നു. ഇത് വളരെ വലിയ വിഷമമുണ്ടാക്കുന്നു എന്നാണ് കൃഷ്ണപ്രിയ പറഞ്ഞത്. യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ എന്നാണ് മനാഫ് ചോദിച്ചത്. ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഒരാളെങ്കിലും Arjun ന്റെ കാര്യത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ വേണമെന്നുള്ള അഭിപ്രായത്തോടു കൂടി താൻ തുടങ്ങിയ ഈ ചാനൽ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുമെന്ന്. പ്രിയപ്പെട്ട മനാഫ്, ഒരു കാര്യം മനസ്സിലാക്കണം. താങ്കൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനേക്കാളും ബെറ്ററാണല്ലോ കൃഷ്ണപ്രിയയോ Arjun ന്റെ സഹോദരി അഞ്ജുവോ മറ്റോ, അതല്ലെങ്കിൽ Arjun ന്റെ സഹോദരനോ അഞ്ജുവിൻ്റെ ഭർത്താവോ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നെങ്കിൽ മില്യൺസ് വ്യൂ കിട്ടുമായിരുന്നല്ലോ. Arjun ന്റെ ബൈക്ക് പെയിൻ്റടിച്ച് വെച്ചു മനാഫ്ക എന്ന് പറഞ്ഞുള്ള യൂട്യൂബ് ചാനലിലെ വാർത്തയും മറ്റും ജോലിക്ക് പോകാൻ തന്നെ തടസ്സമായി വരുന്നുണ്ടെന്നാണ് Arjun ന്റെ സഹോദരൻ പറഞ്ഞത്. ഇന്ന് ഞാൻ ജോലിക്ക് പോയി പിന്നീട് മടങ്ങി വരികയായിരുന്നെന്നും ആളുകളുടെ ഓരോ ചോദ്യത്തിനും മറുപടി പറയാൻ കഴിയുന്നില്ല എന്നും അതിനുള്ള കാരണമുണ്ടാക്കുന്നത് മനാഫ് ഓരോ ചാനലുകളിൽ പോയിരുന്ന് പറയുന്ന വാക്കുകളാണെന്നുമാണ് Arjun ന്റെ സഹോദരൻ ഇന്ന് വാർത്താമാധ്യമങ്ങളോട് പറഞ്ഞത്. ഞങ്ങൾ കാശ് കൊടുത്ത് നന്നാക്കിയ വണ്ടിയാണ്, അതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഇപ്പോൾ അദ്ദേഹത്തിന് മാത്രമായിട്ടുള്ളതാണ്. ഇനി ഇത്തരം പ്രവർത്തനവുമായി മനാഫ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് അടങ്ങിയിരിക്കാൻ പറ്റില്ലെന്നും ശക്തമായ പ്രതികരണം നിങ്ങൾ നേരിടേണ്ടി വരും എന്നുമാണ് Arjun ന്റെ കുടുംബം ഇന്ന് പറഞ്ഞത്. Arjun നോട് വലിയ സ്നേഹമുണ്ടോ മനാഫിന്? എന്നാൽ ആ കുടുംബം പറയുന്നത് അനുസരിക്കൂ. അതാണ് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ നന്മ.